കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ലൈറ്റ് പ്രകടനവും പൊതുസമ്മേളനവും നടന്നു.
ഒരുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വോട്ടുകൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം നൽകിയ ഫ്രീഡം ലൈറ്റ് പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. Block Congress president E S Sabu അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ സവിശേഷതയുമാണ്. പ്രിയപ്പെട്ടവരെ, ആ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ സവിശേഷതയ്ക്കെതിരെയാണ് ഇന്ന് നമ്മുടെ രാജ്യം വെല്ലുവിളിയെ നേരിടുന്നത്. ഒരു സ്വതന്ത്ര ഭാരതത്തിൽ ജനാധിപത്യം ശക്തിപ്പെടണമെങ്കിൽ നീതിപൂർവമായി തെരഞ്ഞെടുപ്പുണ്ടാകണം എന്ന ആഗ്രഹം ബഹുമാനായ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു. അതിന്റെ ആദ്യത്തെ ചവിട്ടടിയായിട്ടാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോക്കിലെ ആദ്യത്തെ ഇനമായിട്ടാണ് നമ്മൾ വോട്ടർ പട്ടിക രൂപീകരിക്കാൻ തയ്യാറായത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ്. അധികാരത്തിൽ വന്ന കോൺഗ്രസ് ഗവൺമെന്റ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെന്റ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യയിൽ ആദ്യത്തെ നടപടി സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതിയാണ് ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചത്, നമുക്കൊരു വോട്ടർ പട്ടിക ഉണ്ടാക്കണം, അതിനുവേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കണം. ഞാൻ അല്പം ചരിത്രം പറയുന്നു. അതിനുവേണ്ടി നമ്മുടെ നേതാക്കന്മാർ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചുമതലപ്പെടുത്തിയത് ഇന്ത്യയുടെ, നമുക്കറിയാം, ഭരണഘടനാ സംവിധാനത്തിന്റെ സബ് കമ്മിറ്റിയാണ്. ആ സബ് കമ്മിറ്റിയുടെ ചെയർമാനായി അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നിയമിച്ചത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭരണഘടനാ വിദഗ്ധനായ ബി എൽ റാവു എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ബി എൽ റാവു എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയുടെ ഭരണ- ഇന്ത്യയുടെ വോട്ടർ പട്ടിക തയ്യാറായി. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് ഭരണഘടന പ്രാവർത്തികമായത്, ഭരണഘടന രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന രൂപീകൃതമായപ്പോഴാണ് ഇന്ത്യക്കാർ പൗരന്മാരായി മാറിയത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യയിൽ പൗരന്മാരായി ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യം ഭരണ ഇന്ത്യൻ പൗരന്മാരാകുന്നതിന് മുമ്പ് ഇന്ത്യയിലെ വോട്ടർമാരാകാൻ ഈ രാജ്യത്തിന് കഴിഞ്ഞു എന്നതാണ് നമ്മുടെ വോട്ടർ പട്ടികയുടെ സവിശേഷത. അതിനുവേണ്ടി ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നമുക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ മാസം ഇവിടെ വോട്ടർ പട്ടിക രൂപീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏത് രീതിയിലായിരിക്കണം ആ വോട്ടർ പട്ടിക രൂപീകരിക്കേണ്ട ചർച്ചയുണ്ടായി. അന്ന് ഗവൺമെന്റ് എടുത്ത തീരുമാനം ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തീകരിക്കുന്നവർ ഇന്ത്യയുടെ വോട്ടർമാരായിരിക്കണം. നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മുടെ രാജ്യത്ത് ഒട്ടേറെ വർഗീയ കലാപങ്ങളുണ്ടായി. പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോൾ ഉണ്ടായ വർഗീയ കലാപങ്ങൾ, ആളുകൾ പലായനം ചെയ്തു, ആളുകൾ വീട് വിട്ടുപോയി. പക്ഷെ കോൺഗ്രസ് ഗവൺമെന്റ് നിർബന്ധമുണ്ടായിരുന്നു, ഈ പലായനം നടക്കുമ്പോഴും ഈ സംഭവങ്ങൾ നടക്കുമ്പോഴും ഇന്ത്യയിൽ വോട്ടർപട്ടിക രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിഷ്പക്ഷമായ നടപടികൾ സ്വീകരിക്കാൻ മുന്നോട്ട് പോയി. ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തീകരിച്ചവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഇന്നത്തെ പോലെ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വന്നപ്പോൾ അന്ന് ബി എൽ റാവുവിന്റെ നേതൃത്വത്തിലുള്ള അതിനുവേണ്ടിയുള്ള സമിതി തീരുമാനിച്ചത്, നമുക്കറിയാം, അവരുടെ ജീവിതത്തിലെ മറ്റു പല സവിശേഷങ്ങളുണ്ട്. മതപരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ മതപരമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ സ്വീകരിക്കാൻ അതിനും തടസ്സമുണ്ടായപ്പോൾ നമുക്കറിയാം, പ്രകൃതിക്ഷോഭങ്ങളുടെ അടിസ്ഥാനത്തിൽ വോട്ട് വോട്ട് തീരുമാനിക്കാൻ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ കേട്ടിട്ട് തള്ളമ അമ്മ അമ്മച്ചിമാർ പറയുന്നത്, ഞാൻ തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കത്തിലുണ്ടായി.
കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ടി എൻ പ്രതാപൻ ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിനെ, എന്റെ പ്രിയപ്പെട്ട രാജ്യത്തെ ഏകാധിപത്യത്തിന് വിട്ടുകൊടുക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന അതേ അധികാര കസേരകളിൽ ഇരിക്കാൻ വോട്ട് മോഷണം നടത്തുന്ന കള്ളന്മാരും കപടന്മാരുമായ B J P R S S വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ അഹിംസയുടെ സത്യാഗ്രഹത്തിന്റെ മാർഗങ്ങളിൽ.
ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളായ T M Nasar, V M Mohiyuddin, youth Congress സംസ്ഥാന vice president O J Janeesh എന്നിവർ അഭിവാദ്യം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P V Ramanan, A Venugopal, V A Nadeer, A M Muzammil എന്നിവർ പങ്കെടുത്തു പ്രസംഗിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ കെ എസ് കമറുദ്ദീൻ സ്വാഗതവും വി എം ജോണി നന്ദിയും പറഞ്ഞു.